എന്തിന് ചതിക്കുഴിയിൽ ചെന്ന് വീഴണം? എന്തിന് ചതിക്കുഴിയിൽ വീഴണം? Can I guide you? Ask me how. ഞാൻ എങ്ങനെയാണ് താങ്കളെ സഹായിക്കേണ്ടത്? അത് താങ്കൾ ചോദിച്ചാലാണ് എനിക്ക് മനസ്സിലാവുക. അങ്ങനെയാണ് ഇപ്പൊ വഞ്ചിക്കപ്പെടാൻ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് ഉണ്ട് എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു നോർമൽ വിദ്യാർത്ഥി അഡ്മിഷൻ എടുക്കുന്നത് പോലെ തന്നെ, പക്ഷേ ഒരു ഇന്റർനെറ്റ് കഫേയിലൂടെയോ ഒരു അക്ഷയ സെന്ററിലൂടെയോ നിങ്ങൾ സ്വയമോ ചെയ്യുമ്പോൾ ഇവിടെ പല തരത്തിലുള്ള അബദ്ധങ്ങൾ വന്നു ചേരാറുണ്ട്. ഇനി എൻ്റെ വാക്കുകൾ നന്നായി ശ്രദ്ധിക്കുക. കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയേറെ ജാഗ്രത പുലർത്തണം, പ്രത്യേകിച്ച് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ. ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്താണ് എന്ന് അറിയാത്ത താങ്കൾ അഡ്മിഷൻ എടുത്താൽ എങ്ങനെ ഉണ്ടാവും? ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്താണ് എന്ന് മനസ്സിലാക്കാത്ത അക്ഷയ സെന്ററുകാരൻ ചെയ്തു തന്നാൽ എങ്ങനെ ഉണ്ടാവും? ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്താണ് എന്ന് അറിയാത്ത ഇന്റർനെറ്റ് കഫേകാരൻ ചെയ്തു തന്നാൽ എന്തെണ്ടാവും? അവൻ എന്തെങ്കിലും പേപ്പർ എടുത്തു തരും, നിങ്ങൾ അതും കൊണ്ട് വെറുതെ സ്വീപ്പാവും. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വെറുതെ ബുദ്ധിമുട്ടും. ഇങ്ങനെ വിഡ്ഢിത്തരം കാണിക്കരുത്. നിങ്ങൾ സ്വയം വിഡ്ഢികളാകരുത്, മറ്റുള്ളവർ നിങ്ങളെ വിഡ്ഢികളാക്കാൻ സമ്മതിക്കരുത്. ഇവിടെയെല്ലാം ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിന്റെ വ്യക്തമായ റോൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിരന്തരം സപ്പോർട്ട് നിങ്ങൾക്ക് ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫർ വേണം. ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അതിന്റെ അഡ്മിഷനിലെ കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ ഒരു വിദഗ്ധന്റെ തന്നെ സേവനം വേണം. പുതിയ അഡ്മിഷൻ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കൃത്യമായ ആറ് തരത്തിലുള്ള ഫോമുകൾ തരേണ്ടതുണ്ട്. അതിനുശേഷം നമ്മൾ ഫീസുകൾ അടയ്ക്കേണ്ടതുണ്ട്. ആ ഫീസുകൾ അടച്ചതിന് ശേഷം പല തരത്തിൽ നിങ്ങൾ നേരത്തെ പഠിച്ച യൂണിവേഴ്സിറ്റി, അത് ചിലപ്പോൾ IGNOU തന്നെയാകാം, അല്ലെങ്കിൽ മറ്റൊരു യൂണിവേഴ്സിറ്റി ആകാം, ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചില പേപ്പറുകൾ കൊണ്ടുവരേണ്ടതുണ്ട്. ആ പേപ്പറുകൾ കൊണ്ടുവരാൻ വേണ്ടി ചില ഫോമുകൾ താങ്കൾക്ക് തരേണ്ടതുണ്ട്. ആ ഫോമുകൾ താങ്കൾക്ക് എല്ലാം ഞാൻ വാട്സാപ്പിൽ താങ്കൾക്ക് അയച്ചു തന്ന് അതനുസരിച്ചുള്ള പണം നമ്മൾ യൂണിവേഴ്സിറ്റിക്ക് IGNOU യിൽ കെട്ടിവെക്കേണ്ടതുണ്ട്. അത് കെട്ടിവെച്ചതിന് ശേഷം നിങ്ങൾക്ക് വേറെ ഒരു ഫോം തരേണ്ടതുണ്ട്. ആ ഫോം പ്രകാരം നമ്മൾ ഈ IGNOU യിലെ അധികാരികൾക്ക് നമ്മൾ അയച്ചു കൊടുക്കേണ്ടതുണ്ട്. ഈ അയച്ചു കൊടുക്കേണ്ടത് ഹെഡ് ക്വാർട്ടേഴ്സിനാണോ റീജിയണൽ സെന്ററിനാണോ സ്റ്റഡി സെന്ററിനാണോ എന്ന് വ്യക്തമായി താങ്കളെ ധരിപ്പിക്കേണ്ടതുണ്ട്. പല കോഴ്സുകൾക്ക് പല തരത്തിലാണ് നമ്മൾ ഇത് അയക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത് credit transfer will be done only on the basis of individual courses and not on the basis of year to year courses. ഒരു കൊല്ലത്തെ മുഴുവനും കോഴ്സ്, ഒരു കൊല്ലത്തെ മുഴുവനും കോഴ്സ് എന്നല്ല, ഓരോ വ്യക്തിപരമായ പേപ്പർ അനുസരിച്ച് പേപ്പർ അനുസരിച്ചാണ് ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫർ. അല്ലാതെ ഫസ്റ്റ് ഇയർ മുഴുവൻ സെക്കൻഡ് ഇയർ മുഴുവൻ, തേർഡ് ഇയർ മുഴുവൻ, ആ കോ ആ പ്രോഗ്രാം മുഴുവൻ. അങ്ങനെയല്ല, ഓരോന്നിനും ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ് ഇനി പറയാൻ പോകുന്നത്. The students by opting the courses in such a way to complete the balance credits can reduce the period of study prescribed for the degree program. താങ്കൾക്ക് പരമാവധി ഗുണം ചെയ്യാനാണ് മുബാറക് മാസ്റ്റർ ഉള്ളത്. താങ്കൾക്ക് എങ്ങനെ വർഷം കുറപ്പിച്ചു തരാം എന്നുള്ളത് കൃത്യമായി താങ്കൾക്ക് പറഞ്ഞു തരും. കൃത്യമായി താങ്കൾ മിനിമം ഇത്ര ക്രെഡിറ്റ് എങ്കിലും പഠിച്ചിരിക്കണം, അതിന് എളുപ്പമുള്ള പേപ്പർ ഏതാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. ആ പറഞ്ഞു തന്നതിന് ശേഷം ആ പേപ്പറുകൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അത് എത്രയും പെട്ടെന്ന് പഠിച്ച് നേരത്തെ താങ്കൾ പഠിച്ചതുമായി യോജിപ്പിച്ച് താങ്കൾക്ക് വളരെ വ്യക്തമായ രീതിയിൽ നല്ല ഒരു ഡിഗ്രി എടുത്തു തരാം. ഇത് വെറുതെ ഉള്ള പൊള്ളയായ വാഗ്ദാനങ്ങളല്ല, ലോകം മുഴുവനും വഞ്ചനയ്ക്ക് മാത്രമുള്ളതാണ്. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, in order to get a diploma degree from IGNOU, a student will be required to earn at least fifty percentage credit from IGNOU. ഇഗ്നോയിൽ നിന്ന് അമ്പത് ശതമാനമെങ്കിലും നമ്മൾ പുതിയതായിട്ട് നേടുകയും പഴയത് നിങ്ങൾ നേടിയതിന്റെ അമ്പത് ശതമാനം നമുക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ വരികയും ചെയ്യാം. ഇത് എക്സ്റ്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫറിന് ഇഗ്നോയ്ക്ക് അകത്ത് തന്നെ ഉള്ള കുട്ടികൾ അവർ എല്ലാം പഠിച്ചിട്ടുണ്ട്, ഒരു പേപ്പർ മാത്രമേ ഇനി അവർക്ക് കിട്ടാനുള്ളൂ എങ്കിൽ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ താങ്കളുടെ പാസ്സായ എല്ലാ പേപ്പറും ക്രെഡിറ്റ് ട്രാൻസ്ഫർ എടുത്തു തരാൻ അതിന് വിദഗ്ധരായ ആളുകൾക്കേ അതറിയൂ, അതിൽ മാത്രം കോൺസെൻട്രേഷൻ കൊടുക്കുന്നവർക്കേ അതറിയുകയുള്ളൂ. ചിലപ്പോൾ യൂണിവേഴ്സിറ്റി സ്റ്റാഫിനടക്കം ഇക്കാര്യങ്ങൾ അറിയില്ല എന്ന് ആണയിട്ട് മുബാറക് മാസ്റ്റർ പറയുന്നു. വേണമെങ്കിൽ താങ്കൾ എന്റെ വാക്കുകൾ റെക്കോർഡ് ചെയ്തിട്ട് മറ്റാരോട് വേണമെങ്കിലും ചലഞ്ച് ചെയ്തോളൂ. യൂണിവേഴ്സിറ്റിക്ക് എതിരെയും സാർ ഇങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾ വേണമെങ്കിൽ പ്രചരിപ്പിച്ചോളൂ. യൂണിവേഴ്സിറ്റികളുടെ അകത്ത് ഉള്ള ഉദ്യോഗസ്ഥർക്ക് പോലും കൃത്യമായി ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ത് എന്നുള്ള ആശയം അറിയാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സ്റ്റഡി സെന്ററിൽ ഒരിക്കലും അറിയില്ല, അക്ഷയക്കാരനും ഒരിക്കലും അറിയില്ല, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒരിക്കലും അറിയില്ല, താങ്കൾക്കും അറിയില്ല. പിന്നെ അറിഞ്ഞുന്നു അറിയും എന്ന് പറഞ്ഞിട്ടുള്ള കുറെ തട്ടിപ്പുകാർ നിങ്ങളുടെ അമ്പതിനായിരം മുതൽ അഞ്ചു ലക്ഷം രൂപ വരെ കാശ് വാങ്ങുന്ന കശ്മലന്മാരാണ് നമ്മുടെ നാട്ടിൽ ചുറ്റിലുമുള്ളത് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും നല്ല രീതിയിൽ ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ താങ്കൾക്ക് അഡ്മിഷൻ നേടാം. ഭയപ്പെടരുത്, പേടിക്കരുത്, സത്യസന്ധമായി താങ്കൾക്ക് അഡ്മിഷൻ എടുക്കാം. ഭയപ്പെടരുത്, പേടിക്കരുത്, സത്യസന്ധമായി. ഇത്രയും കൊല്ലം നഷ്ടപ്പെടുത്തിയില്ലേ എൻ്റെ പ്രിയ സുഹൃത്തെ, ആറ് കൊല്ലം നഷ്ടപ്പെടുത്തിയില്ലേ? അഞ്ച് കൊല്ലം നഷ്ടപ്പെടുത്തിയില്ലേ? നാല് കൊല്ലം നഷ്ടപ്പെടുത്തിയില്ലേ? ആ നഷ്ടപ്പെടുത്തിയപ്പോൾ നിങ്ങൾക്ക് കുറെ നന്മകൾ കിട്ടിയില്ലേ? വിവാഹം എന്നുള്ള നന്മ കിട്ടിയില്ലേ? ജോലി എന്നുള്ള നന്മ കിട്ടിയില്ലേ? രോഗത്തിൽ നിന്ന് ശാന്തി നേടിയില്ലേ? ജീവിത നിലവാരം താങ്കളിൽ ഉയർന്നില്ലേ? ജീവിതവുമായി പലതരത്തിലുള്ള പുതിയ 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 അറിവ് സമ്പാദിച്ചില്ലേ? അതെല്ലാമാണ് താങ്കൾക്ക് ആ കാലഘട്ടത്തിലെ നന്മയായി കിട്ടിയത് എന്ന് മനസ്സിലാക്കുകയും പുതിയതായി നമുക്ക് ജീവിതത്തിലെ ഇനി ഒന്നും കൂടി മെച്ചപ്പെടുത്താൻ വിവാഹത്തിന്റെ ആ ഒരു ആദ്യ നാളുകൾക്ക് ശേഷം പിന്നെ ജീവിതവുമായുള്ള ആ മല്ലയുദ്ധത്തിൽ ജോലിയുടെ ആദ്യത്തെ നാളുകൾക്ക് ശേഷം കുടുംബം എക്സ്പാൻഡ് ആകുന്നതനുസരിച്ച് നമ്മളും നമ്മളുടെ ജീവിത വ്യവഹാരത്തെ വലുതാക്കാൻ പണം എന്നുള്ളതും നല്ല ജോലി എന്നുള്ളതും പ്രൊമോഷൻ എന്നുള്ളതും നല്ല വരുമാനം എന്നുള്ളതും നമ്മെ വല്ലാണ്ട് സ്വാധീനിക്കുന്നത് കൊണ്ട് നമ്മൾ നിർബന്ധമായും ഉയരങ്ങളിലേക്ക്, അപ്ലിഫ്റ്റ്മെന്റിന് നമ്മൾ ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടി, പ്രൊമോഷന് എത്താൻ വേണ്ടി നമുക്ക് ഇത്തരത്തിലുള്ള കുറേ സംഗതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, പാതി വഴിയിൽ പഠനം നിർത്തുന്ന, ചിലപ്പോൾ പാതിയുമല്ല, തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനത്തിൽ പഠനം നിർത്തിയ, നൂറ് ശതമാനം പൂർത്തിയാക്കാത്ത, പൂജ്യം മുതൽ നൂറ് ശതമാനം പൂർത്തിയാക്കാത്ത, എന്നാൽ പെരുവഴിയിൽ നിൽക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും സുന്ദരമായ ജീവിത പന്ഥാവ് കാണിച്ചു തരികയാണ്. ഈ രണ്ട് ദിവസം ക്രെഡിറ്റ് ട്രാൻസ്ഫർ അഡ്മിഷന് വേണ്ടിയുള്ള മേളയാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദാലത്ത് പോലെയാണ് ഈ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മേളയിൽ എല്ലാവർക്കും സുന്ദരമായ അഡ്മിഷൻസ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ എടുത്തു തരികയും IGNOU-യിലൂടെ നിങ്ങളുടെ ജീവിതങ്ങൾ ഉയരത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുമെന്നുള്ള ഉറച്ച വാഗ്ദാനം ഞാൻ താങ്കൾക്ക് നൽകുകയാണ്. വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഒരു കാരണവശാലും വഞ്ചിക്കപ്പെടരുത്. വഞ്ചിക്കാൻ വേണ്ടി നാട്ടിലെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. You are safe in IGNOU. ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാല. It is the first open university in the country to have been accredited with the highest A plus plus grade by N A C. അങ്ങനെയുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മഹത്തായ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള ആശയത്തിലൂടെ നമുക്ക് അഡ്മിഷൻ നേടാം. നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമായി ഉയരങ്ങളിലേക്ക് നമുക്ക് കൊണ്ടുപോകാം. കേൾക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു വർത്തമാനമാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ തൽക്കാലം പോസ് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ മനോഹരമായിട്ട് മുന്നോട്ട് പോകാം. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.